ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ പത്തിലത്തോരനെ കുറിച്ചാണ്. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയോടൊപ്പം കഴിക്കാനുള്ള ഒരു കൂട്ടാനാണ് പത്തിലത്തോരൻ. പത്തു ഇലകൾ ചേർത്തുണ്ടാക്കുന്ന ഈ തോരന് പല കൂട്ടുകളുണ്ട്. പത്തിലത്തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇലകൾ നോക്കാം. താളില, തകരയില, ചേനയില, കുമ്പളം ഇല, മത്തനില, ചൊറിയൻ ഇല, മുള്ളൻ ചീര, നെയ്യുണ്ണിയില, തഴുതാമ ഇല, പയറില തുടങ്ങിയവയാണ് പത്തിലത്തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പത്തിലത്തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ ഇലകളുടെയൊക്കെ തളിരിലയാണ് എടുക്കേണ്ടത്. ഇവ നന്നായി കഴുകി വെള്ളം പോയതിന് ശേഷമാണ് അരിയേണ്ടത്. ഈ ഇലകളൊക്കെ വളരെ ചെറുതായി വേണം അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്ക് പത്തിലത്തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിരകി വെച്ച തേങ്ങ, ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ശേഷം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായി വഴണ്ടു വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്ന ഇലകളൊക്കെ ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അല്പസമയം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. അതിനുശേഷം അത് തുറന്ന് അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. സ്വാദിഷ്ടവും രുചികരവുമായ പത്തിലത്തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ എഴുതി അറിയിക്കുക. Thank you. Thanks for watching.